ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പാക്ക് എടുക്കാൻ പോവുകയാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ അക്കൗണ്ടിൽ, നമ്മുടെ സബ്സ്ക്രൈബറായ കൂട്ടുകാരൻ്റെ അക്കൗണ്ടിൽ പാക്ക് എടുക്കാൻ പോവുകയാണ്. തൊള്ളായിരം കോയിൻസ് ഉണ്ട്. ഏത് പാക്ക് ഉണ്ടോ?
എനിക്ക് പോർച്ചുഗൽ പാക്ക് എടുക്കാൻ ഭയങ്കര ആഗ്രഹം. പോർച്ചുഗൽ എടുക്കും.
എന്തിനാ പോർച്ചുഗൽ? റൊണാൾഡോ ഫാനാ?
ആ, ചെറുതായിട്ടൊക്കെ.
റൊണാൾഡോ പോർച്ചുഗലിൻ്റെ പാക്ക് എടുക്കാം. First manager long ball, long ബോളാണ്, കുഴപ്പമില്ല, നല്ല മാനേജറാണ്, അത്യാവശ്യം കുഴപ്പമില്ല. ലോങ് ബോളുണ്ട്, പിന്നെ പൊസിഷനും ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല, കളിക്കാൻ പറ്റും. ഇപ്പോൾ എടുക്കാൻ പോവാണ് തൊള്ളായിരം റൊണാൾഡോ, ക്രിസ്ത്യാനോ, ചൂ റൊണാൾഡോ ടീമിലോട്ട് വന്നിരിക്കുന്നു. ഓക്കെ, ഇത്രയും പ്ലേയേഴ്സിനെ കിട്ടി, കുഴപ്പമില്ല. എല്ലാ പ്ലേയേഴ്സും നൂറ് പോകും. സ്ക്വാഡിലോട്ട് ആഡ് ചെയ്യാം. മാനേജറുടെ സ്ക്വാഡിലോട്ട് ആഡ് ചെയ്യാം. Manager, change manager, Martinez, playing style, long ball. നൂറ് പോയിരിക്കുന്നു പ്ലേയേഴ്സ് എല്ലാം. റൊണാൾഡോ എവിടെ? റൊണാൾഡോ എവിടെ? റൊണാൾഡോ ഏ ഇതോടെ റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ. നിൻ്റെ ബെല്ലിംഗത്തിൻ്റെ ഇത് ആൾറെഡി ഉണ്ടല്ലേ?
ഉം.
ലെവൽ ട്രെയിനിങ് ക്രിസ്ത്യാ എടാ എങ്ങനെ നൂറ് പോണോ അതോ എൻ്റെ ട്രെയിനിങ് മതിയാ?
നൂറ് പോകും.
നൂറ് പോണോ? റാഫേലിയോ നൂറ് പോകും. റാഫേലിയോ റൂബൻ ഡിയാസ് നൂറ് പോകും. തൊണ്ണൂറ്റാറ് റൊണാൾഡോ ഹൺഡ്രഡ്, റൊണാൾഡോ ഹൺഡ്രഡ് പോകില്ല, നയൻറ്റി നയൻ പോകും, കുഴപ്പമില്ല. റാഫേലിയോ പോകും നൂറ്. റാഫേലിയോയും റൂബൻ ഡിയാസും പോകും. പിന്നെ റാഫേലിയോ കുഴപ്പമില്ലാത്ത പ്ലെയറാണ്. റാഫേലിയോ നാല് ഡിഫൻഡറും ഉണ്ട്. Ruben Dias, where is Ruben Dias? Here we go, Ruben Dias in the squad. Okay okay guys, ശരി, ബൈ.